Hi friends, welcome back. അപ്പോൾ ഇതാണ് പട്നയിലുള്ള നമ്മുടെ എയർപോർട്ട്. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്, അതും ഒറ്റയ്ക്ക്. എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, അതിലുപരി ഇതിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയാവും എന്നുള്ളൊരു ഭയവും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ കയറണം, എന്ത് ചെയ്യണം ഒന്നും അറിയില്ല. അങ്ങനെ ആ എയർപോർട്ടിൽ എത്താനുള്ള വഴിയിലൂടെയൊക്കെ ഞാൻ നടന്നു പോയി. അവസാനം എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. അങ്ങനെ ചോദിച്ചു എവിടെയാണെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു സെക്കൻഡ് ഫ്ലോറിലാണ്. അങ്ങനെ ലിഫ്റ്റ് കയറിയിട്ടാണ് സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ടായത്. എയർപോർട്ട് കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ടായിരുന്നു. ഇതെൻ്റെ ആദ്യത്തെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന. അപ്പോൾ എയർപോർട്ട് എങ്ങനെയാണെന്നോ മുന്നേ എയർപോർട്ട് കണ്ട് പരിചയവും എനിക്കില്ല. പിന്നെ ലിഫ്റ്റ് കയറി അതിലേക്ക് എത്തിയപ്പം വന്ന പാടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈമും നെയിമൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു സെക്കൻഡ് ഫ്ലോറിൻ്റെ രൂപം. സെക്കൻഡ് ഫ്ലോറിലേക്ക് നമുക്ക് വണ്ടി വരും. പിന്നെ ഈ ഒരു സൗത്തിലെ ഏതൊരു എയർപോർട്ടാണെങ്കിലും റെയിൽവേ ആണെങ്കിലും ഒരു ഇന്ത്യൻ ഫ്ലാഗ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പിന്നെ ഓരോ ഫ്ലൈറ്റിനും ഇപ്പോൾ എയർ ഇന്ത്യ, ഇൻഡിഗോ എല്ലാത്തിനും വേറെ വേറെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ആയിരുന്നു എടുത്തിട്ടുണ്ടായത്. അങ്ങനെ എൻ്റെ ട്രോളി ബാഗ് പോയ ആ സമയം തന്നെ ഞാൻ കൊടുത്തു. അപ്പോൾ അവരെനിക്ക് ടിക്കറ്റൊക്കെ തന്നു. ഇതായിരുന്നു ടിക്കറ്റ്. കണക്ഷൻ ഫ്ലൈറ്റാണ്. എനിക്ക് 2 ഫ്ലൈറ്റ് കയറണം. ഒന്ന് പട്ന മുതൽ ഹൈദരാബാദ് വരെ, പിന്നെ ഹൈദരാബാദ് മുതൽ കാലിക്കറ്റ് വരെയാണ്. അങ്ങനെ 12:15 11:30-ക്ക് ഞാൻ റെയിൽവേയിലെത്തി. പിന്നെ അവിടുന്ന് കുറച്ച് നടന്ന് ചായയൊക്കെ കുടിച്ച് ഇവിടേക്ക് എത്തുമ്പോഴേക്കും 12:15 ആയപ്പോഴേക്കും ഞാൻ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ 6:30-ക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അതുവരെ നിന്നു എന്നുള്ളതാണ്. ഒരു 4, 4:30 ആയപ്പോഴേക്കും ഞാൻ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. ബോക്സിൽ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഒരു ബോക്സിലും പിന്നെ എൻ്റെ ഹാൻഡ് ബാഗ് വേറെ ഒന്നിലും ജാക്കറ്റ് അഴിച്ചവർക്ക് കൊടുത്തു. അങ്ങനെ എല്ലാം ചെക്ക് ഇൻ ചെയ്തു. ഒരു സിസേഴ്സ് ഉണ്ടായിരുന്നു, സിസേഴ്സ് അവരെടുത്തു. ബാക്കി ഒരു സിസേഴ്സ് താഴെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഹാൻഡ് ബാഗിലത്തെ എല്ലാ സാധനവും എടുത്ത് പുറത്തിട്ടതിന് ശേഷമാണ് സിസേഴ്സ് അവർക്ക് കൊടുത്ത് ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് കുത്തി കയറ്റിയിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ ഗേറ്റ് നമ്പർ 10 ആയിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഏറ്റവും അടുത്ത് നിന്ന് ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റ് കണ്ടു. ആ ഒരു ഫ്ലൈറ്റിലേക്ക് ഞാൻ കയറാമെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് എനിക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മണിക്കൂറുകളോളം എയർപോർട്ടിൽ കാത്തുനിന്ന ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ബിർള കമ്പനിയുടെ CEO ആയിട്ട് പരിചയപ്പെടുന്നത്. ആള് ഞാനുമായിട്ട് നല്ല കമ്പനിയായി. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ആള് നീറോസ്റ്റും ക്യാപ്പച്ചീനോ വാങ്ങി തന്നു. ആളാണ് എനിക്ക് പിന്നീട് അങ്ങോട്ടേക്കുള്ള സ്റ്റെപ്സും കാര്യങ്ങളും പറഞ്ഞു തന്നത്. ഏതിലൂടെ പോകണം, എങ്ങനെ പോകണം, എങ്ങനെയാണ് സീറ്റ് നമ്പർ നോക്കുന്നത്, അങ്ങനെ മൊത്തം ആളാണ് എനിക്ക് പറഞ്ഞു തന്നത്. ബിർള കമ്പനിയുടെ CEO ആണെന്നാണ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളത്. സാറിൻ്റെ പേര് വന്നിട്ടുള്ളത് YSR. YSR means Yagna Srinivasan Rao. സാറിന് ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, മീറ്റിംഗ് കഴിഞ്ഞ് പോകുമായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ കയറി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് എടുക്കുന്ന ടൈമിൽ പേടിക്കുമോ, കാരണം മുന്നേ പറഞ്ഞവർ എടുക്കുന്ന ടൈമിൽ, അതായത് ടേക്ക് ഓഫിൻ്റെ ടൈമിലും ലാൻഡിങ്ങിൻ്റെ ടൈമിലും ചെറിയൊരു ഭയം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ പിന്നെ ഓപ്പൺ ചെയ്തിടണമെന്നാണ് അവിടുത്തെ എയർ ഹോസ്റ്റസസ് പറഞ്ഞിട്ടുണ്ടായത്.
ടേക്ക് ഓഫ് लैंडिंग के दौरान अपने उपकरणों को बंद करें और रखें। विमान कर्मी दल की अनुमति के बिना सुरक्षा जैकेट सहित किसी भी सुरक्षा उपकरण का गलत इस्तेमाल और एग्जिट के साथ छेड़छाड़ करना एक दंडनीय अपराध है, क्योंकि ये विमान की सुरक्षा को प्रभावित करता है।
പിന്നെ ഇതാണ് ഫ്ലൈറ്റ് എടുക്കുന്ന ആ ഒരു ടൈം.
आपके सहयोग के लिए धन्यवाद। आपकी सुरक्षा सबसे महत्वपूर्ण है और हम आपसे अनुरोध करते हैं कि आप हमारे साथ आपकी सुरक्षा का ख्याल रखें और इस प्रदर्शन पर ध्यान दें। भले ही आप अनुभवी यात्री हैं। एक सुरक्षा निर्देश पत्र आपके सामने वाली कुर्सी की पॉकेट में उपलब्ध है। कुर्सी की पेटी इस तरह।
ഫ്ലൈറ്റിലെല്ലാവരും കയറിയതിന് ശേഷം ഫ്ലൈറ്റ് ചെറുതായിട്ട് റൺവേയിലൂടെ സ്റ്റാർട്ട് ചെയ്തു. അത് ഓടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എയർ ഹോസ്റ്റസ് അവിടെ വിളിച്ച് പറയുന്നതിനനുസരിച്ച് അതിൻ്റെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് എയർ ഹോസ്റ്റസ് ഉണ്ടായിരുന്നു, ഒന്ന് ഫ്രണ്ടിലൊന്ന് മിഡിലും ആയിട്ടാണ് നമുക്കത് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇത് പതുക്കെ പതുക്കെ ആ ഒരു വിങ്സിൻ്റെ താഴെയുള്ള ആ ഒരു സംഭവത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതിങ്ങനെ അനങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മെല്ലെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്കത് അത്ര സൗണ്ട് നമുക്ക് വ്യക്തമായല്ലോ. പക്ഷേ പുറത്ത് നിന്നപ്പോൾ ഞാൻ ഒരു ഫ്ലൈറ്റ് പോകുന്നത് കണ്ടപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് ഫുൾ ക്ലോസ്ഡ് ആയതുകൊണ്ടായിരിക്കാം ആ ഒരു സൗണ്ട് നമുക്ക് അത്രയും ബാധിക്കാതെ എന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് എടുക്കുന്ന ടൈമിൽ തന്നെ ഈ ലൈറ്റ് എഫക്റ്റ് ഓഫ് ആയിരുന്നു ചെറുതായിട്ട്. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് എടുക്കുന്നതിനേക്കാൾ മുന്നേ ഒരു ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നീല, പച്ച, മഞ്ഞ, ചുവപ്പ് എന്നൊക്കെ പറയുന്ന ലൈറ്റ്സ് എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് മുകളിൽ നിന്ന് പൈലറ്റിന് കാണാൻ വേണ്ടിയിട്ടായിരിക്കും, റൺവേ ഏതാണ് എന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ടാവുക എന്നൊരു നിഗമനം. പിന്നീട് നമുക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും റൺവേയിലൂടെ നല്ല ഫാസ്റ്റിൽ ഓടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് നമ്മൾ എയറിൽ പൊന്തിയത് നമുക്ക് കറക്റ്റായിട്ട് അത് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ഭയന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഞാൻ ആദ്യമായിട്ട് കയറുകയാണെങ്കിൽ പോലും അതെനിക്കൊരു പേടി തോന്നിച്ചില്ല. നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത്. റൺവേയിൽ നിന്ന് ഈ ഒരു ഫ്ലൈറ്റ് പൊങ്ങിയതിന് ശേഷം, ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റ് സ്ലോ ആയോ എന്നൊരു ഡൗട്ട്. കാരണം സ്ലോ ആയിട്ടില്ല, ഫാസ്റ്റിൽ തന്നെ ആയിരുന്നു. എയറിലായതുകൊണ്ട് നമ്മുടെ ഫീൽ അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്.
കാണുന്നില്ലല്ലോ. അയ്യോ. പിന്നെ അങ്ങോട്ട് മുകളിലെത്തിയപ്പം നമ്മുടെ ഈ ഒരു ഓരോ സിറ്റികളൊക്കെ കുഞ്ഞു ലൈറ്റ്സ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എന്നുള്ളതാണ്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു മുകളിലത്തെ വ്യൂ കാണാൻ. പക്ഷെ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞത് രാത്രിയേക്കാൾ ഭംഗി കാണാൻ പകലായിരിക്കും എന്നുള്ള. അതാകുമ്പോൾ കാർമേഘത്തിൻ്റെ ഉള്ളിലൂടെ ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല. എൻ്റെ രണ്ട് ഫ്ലൈറ്റും വരുന്നത് നൈറ്റ് തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ ടോപ്പിലേക്ക് എത്തിയപ്പം ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫോണിൻ്റെ ക്ലാരിറ്റിയും ഈ ഒരു ഫ്ലൈറ്റിൻ്റെ സ്പീഡും കാരണം അത്ര ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ഫോണിന് ഫോട്ടോസിന്. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ ഹൈവേസൊക്കെ ശരിക്കും വളരെ കുഞ്ഞ് നാരോ ആയിട്ടുള്ള എന്തോ ഒരു ചിത്രം വരച്ചതുപോലെയാണ് നമുക്ക് ഏറ്റവും ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റുക. കൂടാതെ തന്നെ ഞാൻ വിങ്സിൻ്റെ അടുത്തായിരുന്നു. ഈ ഫ്ലൈറ്റിൻ്റെ വിങ്സ് തന്നെയാണോ പറയാമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഏകദേശം ഒരു രൂപീകരണം വെച്ച് ഞാൻ പറയുകയാണ്. ഈ ഒരു വിങ്സിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാൻ ഇരുന്നിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്, അതായത് പാട്ന ടു ഹൈദരാബാദിലേക്ക് എൻ്റെ ഫ്ലൈറ്റ് വരുന്നത് 20 വിൻഡോ സീറ്റാണ് വരുന്നത്. അതും റൈറ്റ് സൈഡിൽ, നമ്പർ 20-ൽ വിൻഡോ സീറ്റ് റൈറ്റ് സൈഡിലാണ്, കയറി കഴിഞ്ഞാൽ വരുന്ന റൈറ്റ് സൈഡിലാണ് വരുന്നത്. അങ്ങനെ ആ ഒരു ഈ ഒരു ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈറ്റ് പോലും ആ ഒരു വിങ്സിൻ്റെ എഡ്ജിൽ വരുന്ന ലൈറ്റ്സാണ്. ഈ ഒരു വിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടയ്ക്ക് താഴും ഇടയ്ക്ക് പൊന്തുന്നുള്ളതാണ്. ഇനി ഈ കാണുന്നത് ലാൻഡിങ് ആണ് കേട്ടോ. അതായത് ഞങ്ങൾ ഹൈദരാബാദ് എത്തിയപ്പോഴുള്ള ലാൻഡിങ് ആണ് ഇവിടെ കാണുന്നത്. ലാൻഡ് ചെയ്യുമ്പോൾ നമുക്കത്ര അറിയുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നല്ല രീതിയിൽ അറിയും. കാരണം പെട്ടെന്ന് നമ്മളിങ്ങനെ എയറിൽ പൊന്തി കഴിഞ്ഞാൽ, നമ്മൾ വണ്ടർലയിലൊക്കെ പോയി കഴിഞ്ഞാൽ മുകളിലും പൊന്തുന്ന താഴുന്ന ആ ഒരു ഫീൽ നമുക്ക് എന്തായാലും. പക്ഷേ താഴുന്ന ടൈമിൽ ആ ഒരു ഫീല് എനിക്ക് ലഭിച്ചില്ല, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നറിയില്ല. പിന്നെ കയറുന്ന ടൈമിൽ പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ബട്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ദൈവാനുഗ്രഹം കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ കാണുന്നത്, ഞാൻ ഫസ്റ്റ് കണ്ടത് പാട്നയാണെങ്കിൽ ഈ കാണുന്നത് നമ്മുടെ ഹൈദരാബാദ് എയർപോർട്ടാണ്. ഹൈദരാബാദ് എയർപോർട്ട് കണ്ടതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത് പട്ന എയർപോർട്ട് ഒന്നും തന്നെ അല്ലായിരുന്നു എന്നുള്ളത്. കാരണം ഹൈദരാബാദ് എയർപോർട്ട് വലിയൊരു സിറ്റി പോലെ, വലിയൊരു എന്താ സിറ്റി കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ നാലാമത് വരുന്ന ഏറ്റവും വലിയ എയർപോർട്ടാണ് ഹൈദരാബാദ് എയർപോർട്ട്. നമ്മളിവിടെ ഇറങ്ങിയതിന് ശേഷം ബസ് ഇവിടെ എല്ലാവരും ലഗേജ് 7 kg നമുക്ക് കയ്യിലും അതുപോലെ 15 kg നമുക്ക് ട്രോളി ബാഗിലുമാണ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ബസ്സിൽ ആണ് കയറി എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ കുറച്ചുകൂടെ ഞാൻ വെയിറ്റ് ചെയ്തു, കാരണം എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റ് വരുന്നത് ഹൈദരാബാദ് ടു കോഴിക്കോട്. അങ്ങനെ അത് തപ്പി കണ്ടുപിടിച്ചു. കാരണം അത് തപ്പി കണ്ടുപിടിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇത് എവിടെയാണ് എങ്ങനെയാണ് ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റ് വരുന്നത് 15, ഗേറ്റ് നമ്പർ 15 ആണ്. അതിനിടയിലാണ് ബാഗ് ചെക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഹാൻഡ് ബാഗിൽ രണ്ട് ബ്ലേഡും അതുപോലെ തന്നെ പൗഡറും കണ്ടത്. പൗഡർ അവരെടുത്തു, ബ്ലേഡ് കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ സെർച്ച് ചെയ്തു, അത് കൂടാതെ അവിടെ ഉണ്ടായ രണ്ട് പട്ടാളക്കാർ സെർച്ച് ചെയ്തു. പട്ടാളക്കാരാണോ പോലീസാണോ എന്നൊന്നും അറിയില്ല, അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡാണോ എന്നും അറിയില്ല. സെർച്ച് ചെയ്ത് അവസാനം അത് കണ്ടുപിടിച്ച് അപ്പോഴേക്കും ലേറ്റായി ഞാൻ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും. അങ്ങനെ അവർ ലാസ്റ്റ് കോൾ ചെയ്തപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഞാനുണ്ട്. അവരെന്നോട് ചോദിച്ചു ചൈതന്യയാണോ പേര്, ഇയാൾ മാത്രമാണ് കയറാത്തത്, പെട്ടെന്ന് തന്നെ വിട്ടു, ഇയാളെ വെയിറ്റ് ചെയ്തിട്ടാണ് ഫ്ലൈറ്റ് കാത്തു നിൽക്കുന്നത്. കാരണം ആ ഒരു ബ്ലേഡ് കണ്ടുപിടിക്കാൻ ഒരു ഹാഫ് ആൻ അവറിൽ കൂടുതൽ അവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കയറുമ്പോഴേക്കും ഇവിടെ എല്ലാവരും കയറി അവരവരുടെ സീറ്റിലിരുന്നു, ഞാൻ മാത്രമായിരുന്നു. പിന്നെ ഹൈദരാബാദ് എത്തിയപ്പോഴേക്കും എൻ്റെ അടുത്ത് മലയാളികളായിരുന്നു ഉണ്ടായത്. കാരണം അവിടുന്ന് ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. പിന്നെ ആരെയും സംസാരിക്കാനതായെന്ന് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അടുത്ത് ഇരുന്നത് ഒരു ചേച്ചി ഒരു ചേട്ടനുമായിരുന്നു, ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് നമ്മുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്ന പോലെ രണ്ടാമത്തെ ഫ്ലൈറ്റിലും കയറിയിട്ട് ഉണ്ടായിട്ടുള്ളത് റൺവേയിലൂടെ ഫ്ലൈറ്റ് എടുത്തു. നമ്മുടെ പാട്നയിൽ ഒരുപാട് സമയം റൺവേയിലൂടെ ഓടിച്ചിരുന്നു. ബട്ട് ഇവിടെ അത്ര സമയം ഓടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. രണ്ടാമത്തെ ഫ്ലൈറ്റിൽ എൻ്റെ 7E ആയിരുന്നു, ലെഫ്റ്റ് സൈഡിലായിരുന്നു എൻ്റെ സീറ്റ്. പിന്നെ പെട്ടെന്ന് തന്നെ കോഴിക്കോടെത്തി. 1 hour കൊണ്ട് കോഴിക്കോടെത്തി. പിന്നെ കോഴിക്കോടെത്തി. പിന്നെ പെട്ടിയെടുക്കേണ്ട തിരക്കിലായി. പെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ ഹാൻഡ് ബാഗ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ട്രോളി, എല്ലാവരും അവരവരുടെ ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ നാട്ടിലേക്ക് എത്തി. ഒരുപാട് സന്തോഷമായി, ഹാപ്പിയായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.